ഇനി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
സാമൂഹ്യ ഉന്നമനത്തിനും വികസനത്തിനും ജനക്ഷേമത്തിനും എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ. കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ വെങ്കലത്തിൽ നിർമ്മിച്ച ശിവശില്പം അനാവരണം ചെയ്യുകയായിരുന്നു ഗവർണർ. പതിനാലടി ഉയരമുള്ള പൂർണ്ണകായ ശിവശില്പത്തിന് നാലായിരത്തി ഇരുന്നൂറ് കിലോ ഭാരമുണ്ട്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള സ്റ്റേഷനിൽ ജലനിരപ്പ് മുന്നറിയിപ്പ് പരിധി കവിഞ്ഞതിനാൽ ഉപ്പള നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണമെന്നും നിർദ്ദേശമുണ്ട്. Fit India Sunday zone cycle പരിപാടിയുടെ മുപ്പതാം പതിപ്പ് ഡൽഹിയിൽ നടന്നു. മേജർ ധ്യാൻചന്ദ് നാഷണൽ സ്റ്റേഡിയത്തിൽ നിന്നായിരുന്നു പരിപാടി ആരംഭിച്ചത്. ആറായിരം സ്ഥലങ്ങളിൽ നിന്നുള്ള റെസിഡന്റ് വെൽഫെയർ അസോസിയേഷനുകളുമായി സഹകരിച്ചായിരുന്നു പരിപാടി. ജാർഖണ്ഡിലെ രാംഗഡ് ജില്ലയിൽ കൽക്കരി ഖനിയുടെ ഒരു ഭാഗം തകർന്ന് അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി നാല് പേർ മരിച്ചു. സെൻട്രൽ കോൾഫീൽഡ് ലിമിറ്റഡിന്റെ പദ്ധതിയിലെ അനധികൃത ഖനനത്തിനിടെയാണ് അപകടം. ആറുപേരുടെ നില ഗുരുതരമാണ്.